സന്തോഷം വന്നാലും മദ്യം കുടിക്കുക, സങ്കടം വന്നാലും മദ്യം കുടിക്കുക, കുഞ്ഞ് പിറന്നാൽ മദ്യം, കുഞ്ഞിന് നൂലുകെട്ടിന് മദ്യം, മോളെ കല്യാണത്തിന്, എന്ത് സന്തോഷം വന്നാലും വീട്ടിൽ മദ്യമാണ്. കൂടുതൽ കിട്ടുക, അടുത്ത് കിട്ടുക, സുലഭമായി കിട്ടുക, മിതമായ വിലയ്ക്ക് കിട്ടുക, അങ്ങനെ വന്നാൽ ഏതൊരു വസ്തുവിനോടും ആകർഷണമുണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യത്തിന് വരും, എല്ലാം ശരിയാകും, ഘട്ടം ഘട്ടമായി മദ്യവർജനം കൊണ്ടുവരും. മദ്യനിരോധനമല്ല, മദ്യവർജനം കൊണ്ടുവരും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ലോകത്തെ ഏത് സ്റ്റേറ്റ് എടുത്താലും കേരളത്തിൽ മാത്രമാണ് മദ്യവും ലോട്ടറിയും കൊണ്ടൊരു ഗവൺമെൻറ് നിലനിൽക്കുന്നത്.
നമസ്കാരം. ഭക്ഷണം ഓർഡർ ചെയ്യുന്നത് പോലെ ഇനി മദ്യവും വീടുകളിൽ ഓർഡർ ചെയ്താൽ ലഭിക്കുമെന്നാണ് ബെവ്കോ പറയുന്നത്. എന്തായാലും ഓൺലൈനായി ഇനി മദ്യം വീട്ടിലെത്തുമെന്നുള്ള സൂചനയാണ് ബെവ്കോ നൽകുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത് നമ്മുടെ കേരള സമൂഹത്തിൽ എന്തുമാത്രം പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളുമാണ് ഇത്തരത്തിലുള്ള പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഈ ഭക്ഷണം ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നത് പോലെ ഇനി മദ്യവും അത്തരത്തിൽ ബുക്ക് ചെയ്ത് വീട്ടിൽ എത്തും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബെവ്കോ അത്തരത്തിലുള്ളൊരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു. കേരള സമൂഹത്തിൽ ഇത് എത്രമാത്രം യോജിച്ചതാണ്, അല്ലെങ്കിൽ എന്തുമാത്രം പ്രത്യാഘാതമായിരിക്കാം ഉണ്ടാക്കുക ഇത്?
കേരള സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം പക്വതയില്ലാത്തൊരു സമൂഹമാണ് എന്നുള്ളതാണൊരു വിഷയം. കാരണം ലോകത്തെല്ലായിടത്തും ആളുകൾ മദ്യപിക്കാറുണ്ട്, അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാറ്റിനും എന്തുണ്ട്, അവരുടേതായ പരിധി അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സായിപ്പന്മാർ പല ആളുകളുടെയുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, ഞാൻ ജോലിയിലൊക്കെ ഇരിക്കുക, പല ആളുകളും അവർ മദ്യപിക്കുന്നുണ്ട്, പക്ഷേ അവർ കൃത്യമായ ഡ്യൂട്ടി സമയം കഴിഞ്ഞ് അവർക്കതിനകത്തൊരു കൃത്യമായ കോൺഷ്യസ്നെസ് ഉണ്ട് ഓരോ കാര്യത്തെക്കുറിച്ച്. നമ്മളെ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം മദ്യപാനം എന്ന് പറഞ്ഞാൽ പലപ്പോഴും സന്തോഷം വന്നാലും മദ്യം കുടിക്കുക, സങ്കടം വന്നാലും മദ്യം കുടിക്കുക, കുഞ്ഞ് പിറന്നാൽ മദ്യം, കുഞ്ഞിന് നൂലുകെട്ടിന് മദ്യം, മോളെ കല്യാണത്തിന്, എന്ത് സന്തോഷം വന്നാലും വീട്ടിൽ മദ്യമാണ്. വീട്ടിലല്ല ആളുകൾ കുടിക്കും, സങ്കടം വന്നാലും കുടിക്കും. അങ്ങനത്തെ ഒരു വല്ലാത്ത സമൂഹമാണ് നമ്മൾ. അപ്പോൾ അതൊരു ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ. ഇനി ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നൊരു തീരുമാനം, അല്ലെങ്കിൽ എടുക്കാൻ പോകുന്നൊരു തീരുമാനം, ബെവ്കോക്കയുടെ ഒരു ശുപാർശ കുറച്ച് കാലം കൊണ്ട് കിടക്കുന്നുണ്ട്. അവരുടെ വേറെ ശുപാർശ പൊളിഞ്ഞു പോയി. ഈ പബ്സ് തുടങ്ങി, ടെക്നോ പാർക്കുകൾ തുടങ്ങി, അവർക്ക് അല്ലെങ്കിൽ മദ്യം കിട്ടണമെങ്കിൽ വേറെ എവിടെ നിലയോ കിട്ടും, അവരിതിൻ്റെ ആവശ്യമില്ല എന്നുള്ള നിലയിൽ അവർ പ്രത്യേകിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് പോയിട്ട് അടിച്ചിട്ട് വന്നിട്ട് ഇരുന്ന് ഇത് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ കമ്പനികളത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അത് പിന്നെ വിട്ട ഉടനെ വീട്ടിൽ പോകാൻ നോക്കും, ഇത് വാങ്ങിച്ച് പബ്ബിൽ കയറിയിരിക്കാൻ നോക്കും. അപ്പോൾ അത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് ആരും അപ്ലൈ ചെയ്തില്ല, അത് പോയി. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ മദ്യം, സിഗരറ്റ്, ലഹരി പദാർത്ഥങ്ങൾ, ഇങ്ങനെ സമൂഹത്തെ ദോഷമായി ബാധിക്കുന്ന വസ്തുക്കളിലൊരു വിഷയമുണ്ട്. ഇതിനൊരു സാമൂഹ്യ വശം നമ്മൾ പരിശോധിക്കണം. എന്താ അതിൻ്റെ സാമൂഹ്യ വശം? ഒരു വസ്തു, അത് ഇതാവട്ടെ, ഫലവൃക്ഷങ്ങളാകട്ടെ, ഇപ്പം മാങ്ങ, ചക്ക, അല്ലെങ്കിൽ ആപ്പിള്, ഓറഞ്ച്, എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ സീസണൊക്കെ വരുമ്പോൾ ഏതൊരു സാധനവും സുലഭമായി കിട്ടുന്നു, നമ്മൾ വിചാരിക്കുന്ന സമയത്തിനുള്ളിൽ കിട്ടുന്നു, വിചാരിക്കുന്നൊരു സ്ഥലപരിമിതിക്കുള്ളിൽ കിട്ടുന്നു, സ്ഥലത്തിനടുത്ത് കിട്ടുന്നു, മൂന്ന് വിലയ്ക്ക് കിട്ടുന്നു, നമുക്ക് അഫോർഡബിളായിട്ടൊരു വിലയ്ക്ക് കിട്ടുന്നു എന്ന് വന്നാൽ സ്വാഭാവികമായിട്ട് സമൂഹം എന്ത് ചെയ്യും? ആ വസ്തു കൂടുതൽ ഉപയോഗിക്കും. അതൊരു ട്രെൻഡാണ്, മനുഷ്യൻ്റെ ഒരു ട്രെൻഡാണ്. കൂടുതൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ പല സ്ഥാപനങ്ങളിലും പിന്നെ ഫ്രീ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒന്നും അങ്ങനെയൊക്കെ കേട്ടില്ല, അപ്പോൾ ആളുകൾ ഓടിപ്പോവും. അത് ആളുകളുടെ ഒരു ട്രെൻഡാണ്. അപ്പോൾ കൂടുതൽ കിട്ടുക, അല്ല അടുത്ത് കിട്ടുക, കൂടുതൽ കിട്ടുക, അടുത്ത് കിട്ടുക, സുലഭമായി കിട്ടുക, മിതമായ വിലയ്ക്ക് കിട്ടുക, അങ്ങനെ വന്നാൽ ഏതൊരു വസ്തുവിനോടും ആകർഷണമുണ്ടാകും. അങ്ങനെ അതുകൊണ്ടാണ് മദ്യനിരോധനം പോലുള്ള കാര്യങ്ങൾ പറയുന്നതും മദ്യത്തിന് ലൈസൻസ് വച്ചിരിക്കുന്നതും ബാറിന് ദൂരപരിധി വച്ചിരിക്കുന്നതൊക്കെ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദ്യ സർക്കാരിന് വരുന്നതിന് മുമ്പ് KPS ലളിത മരിച്ചുപോയി. അവർ ലളിത ചേച്ചി എന്നൊക്കെ എല്ലാവരും വിളിക്കുന്ന KPS ലളിതയുടെ വളരെ വൈറലായൊരു പരസ്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് വരും, എല്ലാം ശരിയാകും, ഘട്ടം ഘട്ടമായി മദ്യവർജനം കൊണ്ടുവരും, മദ്യനിരോധനമല്ല മദ്യവർജനം കൊണ്ടുവരും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷം ബാറുകളുടെ എണ്ണം കൂടി, ഷോപ്പുകളുടെ എണ്ണം കൂടി, എല്ലാ തരത്തിലും എണ്ണം കൂടുകയാണ് ചെയ്തത്. പിന്നെ ഒരു തമാശ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ്, ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് എടുത്താലും ലോകത്തെ ഏത് സ്റ്റേറ്റ് എടുത്താലും കേരളത്തിൽ മാത്രമാണ് മദ്യവും ലോട്ടറിയും കൊണ്ടൊരു ഗവൺമെൻറ് നിലനിൽക്കുന്നത്. ഒരു സംസ്ഥാനത്തിലും ഇങ്ങനെയല്ല. അവർ ഒന്നിൽ കൃഷി കാണും, അല്ലെങ്കിൽ വ്യവസായം കാണും, അതിൻ്റെ ടാക്സൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ടൂറിസം എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുക, എന്തെങ്കിലും കാണും. വരുമാന മാർഗം വേറെയാണ് സ്റ്റേറ്റിൻ്റെ. ഇവിടെ മാത്രമാണ് ഇത് രണ്ടുമുള്ളത്. അപ്പോൾ മദ്യം ഇപ്പം തന്നെ വേറൊരു ഇപ്പോൾ കൊടുക്കുന്നവർക്കും പ്രാകൃത രൂപത്തിലാണ് കൊടുക്കുന്നത്. കാരണം അവർ അച്ചടക്കത്തോടുകൂടി നിൽക്കുന്ന സ്ഥലം കണ്ട ഒരു പോലീസുകാരും ഇല്ലെങ്കിലും വളരെ അച്ചടക്കത്തോട്. നമുക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അച്ചടക്കമുള്ള സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളാണ്. എന്തൊരു അച്ചടക്കത്തുള്ള. ഇപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ ദൂരെ കാസർഗോഡൊക്കെ പോകുമ്പോൾ, യാത്ര ചെയ്ത് പോകുമ്പോൾ ഈ കൊട്ടാരക്കര ഭാഗത്താണ് തോന്നുന്നു, ഈ മുകളിലത്തെ നിലയിലാണ് എന്തുള്ളത്, അപ്സ്റ്റെയറിലാണ് ഈ ഇതുള്ളത്. അപ്പോൾ അത് കമ്പിയാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഏതോ ഒരു ഷോപ്പ് കണ്ട ഈ ഔട്ട്ലെറ്റ് കണ്ടിട്ടാണ് പറഞ്ഞു, ആ കമ്പിങ്ങനെ തൂങ്ങി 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 ആളുകൾ താഴോട്ട് ഇങ്ങനെ അറ്റം വരെ നിൽക്കും. ഒരാൾ പോലും എന്തുണ്ടാക്കുന്നില്ല, ഒരു ബഹളമുണ്ട്. അവർക്കറിയാം ഇതുണ്ട് അവിടെ, ഉണ്ടോ എന്ന് ചോദിക്കും. ലാസ്റ്റ് വന്ന ആളുണ്ടോ, അപ്പോൾ ഉണ്ടെന്ന് മോളിൽ നിന്നൊരു മെസ്സേജ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു ശല്യമില്ല. ഉണ്ടോ അത് അച്ചടക്കത്തോടു കൂടി ഒന്ന് വാങ്ങിക്കും മലയാളി. അങ്ങനെ വാങ്ങും. പിന്നെ വാങ്ങാം, അവിടെ വെച്ച് കുടിച്ചുകൂടാ, വീട്ടിൽ കൊണ്ടുപോയി കുടിച്ചോണം. കൊടുക്കുന്ന സ്ഥലം വളരെ അശ്ലീലമായിട്ടുള്ള ഈ ഞാനീ പറഞ്ഞ ഇതൊക്കെ പൊളിച്ചെഴുതേണ്ട സമയമായി. ഒന്നാമത്തെ വിഷയം, മദ്യം പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് വ്യാപകമായ ഉപയോഗിക്കുന്നതിനെതിരെ, അതായത് വ്യാപകമായ പ്രചരണവും പരിപാടികളും ആവശ്യമാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളുടെ തലത്തിൽ തന്നെ ഇതിൻ്റെ ദോഷം, ഗുണം, എത്ര ഉപയോഗിക്കാം, ഉപയോഗിച്ചാൽ എന്ത് ഗുണം, ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് ഗുണം, ദോഷം, ഇതെല്ലാം അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് കിട്ടുന്നതിനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പറഞ്ഞു കിട്ടുന്നതിനെ സംബന്ധിച്ചുള്ള വിഷയം. ഇപ്പോൾ സ്വിഗ്ഗി, സൊമാറ്റോക്കാരുടെയൊക്കെ ഒരു സമ്മർദ്ദം കൂടി ഇതിനകത്തുണ്ട്. കാരണം അവർക്ക് ഇത് പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇത് കിട്ടുമല്ലോ. പിന്നെ ഇതിനകത്തൊരു അപകടം വരാൻ പോകുന്നത് 23 മൊബൈൽ ആപ്പാണ് സംഭവം. 23 വയസ്സായ ആളിന് എന്താണ് ആധാർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് ഒരു സംശയമുള്ളത്. ഇപ്പോൾ ഉള്ള എല്ലാ വീടുകളെടുത്താലും ഏറ്റവും കൂടുതൽ ആധാർ അപ്ലോഡ് ചെയ്യാനൊക്കെ അറിയാമെന്നുള്ളതാരാ? പിള്ളേരാണ്, ന്യൂജൻ പിള്ളേരാണ്. അവരെ അച്ഛൻ്റെയും അമ്മയുടെയും ആരുടെയൊക്കെ ആധാർ എടുത്ത് വെച്ച് അവരെ അടിച്ച് കയറിയായിരിക്കും സാധനങ്ങൾ വാങ്ങുന്നത്. അങ്ങനെ ഒരു വലിയ അപകടം ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ നിയന്ത്രിക്കാനാണ്, മദ്യവർജനമാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെങ്കിൽ, ഇനി മദ്യം കൊടുക്കലാണ് ലക്ഷ്യമെങ്കിൽ നമുക്ക് അഭിപ്രായമില്ല, ഇതെല്ലാം സർക്കാർ തീരുമാനിക്കാം. മദ്യവർജനമാണ് ലക്ഷ്യമെങ്കിൽ അതിനുള്ള ഒരു പ്രവർത്തനവും കഴിഞ്ഞ 9 വർഷം 11 വർഷമായി സർക്കാർ ചെയ്യുന്നില്ല. അത് ഘട്ടം ഘട്ടമായി കൊണ്ടുവരുമെന്ന് പറഞ്ഞതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്നു. പിന്നെ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു വേറൊരു വൈകൃതം, ഒരു രതി വൈകൃതം എന്നൊക്കെ നമുക്ക് പറയാം. ആദർശം പറയുകയും ആദർശം പ്രവർത്തിക്കണമെന്നില്ല. ആദർശം പറഞ്ഞില്ലെങ്കിൽ അവൻ വിരുദ്ധനുമാണ്. മദ്യപിക്കുന്നവനും ഇവിടെ എന്ത് പറയും? മദ്യനിരോധനം പറയും. നന്നായി വെള്ളം അടിക്കുന്നവനും പറയും മദ്യം പാടില്ല, നിരോധനം. അങ്ങനത്തെ ഒരു സമൂഹമാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അശ്ലീല സിനിമ കാണുന്നവൻ പറയും അയ്യോ അശ്ലീല സിനിമ കാണാൻ പാടില്ലെന്ന് പറയും, രഹസ്യമായിട്ട് പോയി കാണുകയും ചെയ്യും. അങ്ങനെ വേറൊരു ക്യാരക്ടറുള്ളൊരു സമൂഹമാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഒരു രസകരമായൊരു സമൂഹമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലെ ഔട്ട്ലെറ്റുകൾ വഴി വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇതിന് പകരം വീടുകളിലെത്തിച്ചാൽ ആ ഒരു അസൗകര്യം മാറിക്കിട്ട് ഇവരുടെ എന്തായാലും വിൽപ്പന കൂടും, ഉറപ്പായിട്ട് കൂടും. കാരണം നമുക്കൊരു മൊബൈൽ ആപ്പിൽ കയറി ഒരു സാധനം അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മറ്റേത് ദൂരെ പോയി വാങ്ങണ്ടേ. ഇപ്പോൾ ഉദാഹരണം ഒരു സ്ഥലത്തിന് ഒരു ഷാപ്പുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ കള്ള് ഷാപ്പായിക്കോട്ടെ, ചാരായ ഷാപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതായിക്കോട്ടെ, ഈ ഓൺലൈനിൽ കിട്ടുന്ന ഈ പിന്നെ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റ് ആവട്ടെ, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ പോയി വാങ്ങുന്നതും 5 കിലോമീറ്ററോ 10 കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ നമ്മൾ വാങ്ങുന്നതായിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും, സ്വാഭാവികമായിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും. അതിന് വേറെ ഒന്നും മനസ്സിലാക്കണ്ട, നിങ്ങൾ ആളൊഴിഞ്ഞിരിക്കുന്ന ഔട്ട്ലെറ്റുകളിൽ, ജംഗ്ഷനിൽ നിന്ന് മാറി ആളൊഴിഞ്ഞിരിക്കുന്ന ഔട്ട്ലെറ്റുകളിൽ തിരക്ക് കുറവാണ്, എല്ലായിടത്താണ് തിരക്കുള്ളത്. അപ്പം സുലഭമായി കിട്ടുക, പെട്ടെന്ന് കിട്ടുക എന്നുള്ളതിന് ആളുകളിൽ കൂടുതൽ മദ്യശീലം കൊണ്ടുപോകും. ഒരു കാര്യം കൂടെ നമ്മൾ ചർച്ച ചെയ്യണം. ഞാൻ ഈ പിന്നെ സമ്പൂർണ്ണമായി മദ്യനിരോധനത്തിന് എതിരൊന്നുമല്ല, ആ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞു, മദ്യവർജനത്തിനെതിരെ. പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. സിഗരറ്റ് നന്നായി നിരോധിക്കല്ല, സിഗരറ്റിനെതിരെ ഇപ്പോൾ ഒരു വലിയ അവബോധമുണ്ട്. ഇപ്പോൾ ക്യാൻസറിൻ്റെ പരസ്യമൊക്കെ വന്ന് വലിയ അവബോധമാണ് സിഗരറ്റിനെതിരെ. അതുകൊണ്ട് യുവതലമുറ സിഗരറ്റ് അങ്ങനെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അതേസമയം അവർ മയക്കുമരുന്നിലേക്ക് പോയി. പിന്നെ ഷാപ്പുകൾ ചാരായം നിരോധിച്ചപ്പോൾ ആളുകൾ മറ്റേ ബ്രാൻഡുകളിലേക്ക് പോയി. ആളുകളെ സംബന്ധിച്ചിടത്തോളവും ലഹരി ഒരു യാഥാർത്ഥ്യമായി ഇവിടെ നിൽപ്പുണ്ട്, സത്യമായിട്ടൊരു യാഥാർത്ഥ്യമാണ് കേരള സമൂഹത്തിൽ. ആ യാഥാർത്ഥ്യം നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ പണിപ്പെട്ടാൽ മാത്രമേ സമൂഹത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതാരെങ്കിലും സമരം ചെയ്തുകൊണ്ടോ മദ്യവർജന സമിതി വിചാരിച്ചുകൊണ്ടോ ഒന്നും കഴിയുന്നതല്ല. അപ്പോൾ സമഗ്രമായ ഒരു പ്ലാൻ എന്താണ് ഇതിനകത്ത്?
ഗവൺമെൻറ് ആലോചിക്കേണ്ടതാണ്. അത് കുട്ടികളിൽ ഉൾപ്പെടെ മുതിർന്നവരിൽ കുടുംബങ്ങളിലൊക്കെ നടക്കേണ്ടുന്ന വലിയ ബഹുജന വിദ്യാഭ്യാസവും, ഇത് എത്ര കഴിക്കാം, അല്ലെങ്കിൽ കഴിച്ചാൽ എന്ത് ഗുണം, കഴിച്ചില്ലെങ്കിൽ എന്ത് ഗുണം ദോഷം, എത്ര കഴിക്കാം, ഇതിനെയൊക്കെ സംബന്ധിച്ചൊക്കെയുള്ള വളരെ വ്യാപകമായ എന്താവശ്യമുണ്ട്, പിന്നെ വിദ്യാഭ്യാസ പരിപാടികൾ ആവശ്യമുണ്ട്. അങ്ങനെ നടത്താതെ എടുത്തു ചാടി ഇത് ചെയ്താൽ വെളുക്കാൻ തേക്കുന്ന എന്താവുകയുള്ളൂ, പാണ്ടാവുകയുള്ളൂ, പ്രശ്നമാവുകയുള്ളൂ. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുലഭമായി കിട്ടുമെന്ന് പറഞ്ഞാൽ കുടിയന്മാരുടെ എണ്ണം എന്ത് ചെയ്യുള്ളൂ, കൂടുകയേ ഉള്ളൂ. അവിടെയും ഒരു പ്രശ്നമുള്ളത്, കുടുംബം നോക്കാതെ, അച്ഛനെ നോക്കാതെ, അമ്മയെ നോക്കാതെ, ഭാര്യയെ നോക്കാതെ, മക്കളെ നോക്കാതെ, മക്കൾക്ക് പഠിക്കേണ്ട പൈസ, അങ്ങനെയുള്ള ഒരു ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കേണ്ട പണമൊക്കെ എടുത്ത് മദ്യപിച്ച് ജീവിതമില്ലാതാക്കുന്ന പതിനായിരങ്ങളുള്ള ലക്ഷങ്ങളുള്ളൊരു നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പോൾ കോളനികളൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ കഴിയും, അവർ മദ്യപിക്കുന്നതല്ല നമ്മളെ പ്രശ്നം. ജോലി ചെയ്തിട്ട് നല്ലൊരു തുകയും മദ്യപിച്ച് കളയും, എന്നിട്ട് അവസാനം രോഗിയായി മാറുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സമൂഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം പരിഷ്കാരങ്ങൾ ചെയ്യുമ്പോൾ വലിയ അന്വേഷണം നടത്താറുണ്ട്. ഒരു വശത്ത് എക്സൈസ് കമ്മീഷൻ, എക്സൈസ് ഓഫീസ്, തൊട്ടതേ ബിൽഡിങ്ങിൽ തന്നെ ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റും. ലോകത്തോടത്ത് ഇത് കാണുമെന്ന് എനിക്കറിയില്ല. മുകളിലത്തെ നിലയിൽ എക്സൈസ് ഓഫീസ് അല്ല ഓഫീസും താഴത്തെ നിലയിൽ ബിവറേജ് ഔട്ട്ലെറ്റും. ഇടത് കയ്യിൽ മദ്യം കുടിച്ചോളൂ പൈസ കൊണ്ടുവരൂ എന്ന് പറയും, വലത് കയ്യിൽ ഇടത് കൈ കൊണ്ട് പറയും മദ്യവർജനമാണ് നമുക്കാവശ്യം. ഇതൊരു വലിയ ആശയക്കുഴപ്പമാണ്. ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിഷയം. ഇതിനെ സംബന്ധിച്ചൊരു നയം സർക്കാരിന് ഇല്ല. ആ ഉണ്ടാക്കാനുള്ള പേടി രണ്ടുണ്ട്. ഒന്ന് വരുമാനം, രണ്ടാമത്തെ പേടി അതിനേക്കാൾ വലിയ പേടി, ഈ ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തേക്കാൾ വലിയ വരുമാനം ആർക്ക് കിട്ടുന്നുണ്ട്? കൊച്ചും വലുതുമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ഒരു 50 വീട്ടിൽ പോയാൽ 1000 രൂപ കിട്ടുമെങ്കിൽ ഒരു മുതലാളിയെ കണ്ടാൽ 5 കോടി രൂപ, ചിലപ്പോൾ 1 കോടി രൂപ വരെ കിട്ടും. മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് ഇതൊരു വലിയ സാമൂഹ്യ വിഷയമാണ്. നമുക്ക് ആ രീതിയിലുള്ളൊരു ചർച്ച ഉയർത്തിക്കൊണ്ടുവന്ന് മാത്രമേ ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പാക്കാവൂ.